പരിശുദ്ധിയുടെയും വിശ്വാസത്തിന്റെയും പാരമ്പര്യം നിലനിർത്തി തളിപ്പറമ്പിന്റെ മണ്ണിൽ അറ്റ്ലസ് ജ്വല്ലറിക്ക് മുപ്പത്തിയാറാം വാർഷികം. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി അറ്റ്ലസ് ജ്വല്ലറിയിൽ സ്വാ ഡയമണ്ട്സിന്റെ എക്സിബിഷൻ കം സെയിൽ ഉദ്ഘാടനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് കെ എസ് റിയാസ് നിർവഹിച്ചു. ഫെബ്രുവരി ഇരുപത്തിയഞ്ച് മുതൽ മാർച്ച് നാല് വരെ നീണ്ടുനിൽക്കുന്ന എക്സിബിഷന്റെ ഭാഗമായി ഡയമണ്ട് ഓർണമെന്റ്സിന്റെ വിപുലമായ കളക്ഷൻസ് ആണ് അറ്റ്ലസിൽ ഒരുക്കിയിട്ടുള്ളത്. ഉദ്ഘാടനത്തിന്റെ ഭാഗമായുള്ള ഡയമണ്ട്സിന്റെ ആദ്യ വിൽപ്പന ജിനീഷ് ഏറ്റുവാങ്ങി. ഷോറൂം സന്ദർശിക്കുന്നവർക്ക് ഡയമണ്ട് എക്സിബിഷന്റെ ഭാഗമായി ലക്കി ഡ്രോയിലൂടെ ഡയമണ്ട് റിംഗ് സമ്മാനമായി ലഭിക്കാനുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ട്.
തളിപ്പറമ്പ പട്ടണത്തിലേക്ക് നിങ്ങൾ വരുമ്പോൾ നമ്മുടെ ഹൈവേയിൽ തലയെടുപ്പോടുകൂടി നിൽക്കുന്ന ഒരു സ്ഥാപനമാണ് അറ്റ്ലസ് ജ്വല്ലറി. നമ്മുടെ വത്സേട്ടന്റെയും അതുപോലെ തന്നെ വസന്ത മേഡത്തിന്റെയൊക്കെ മകൻ പ്രജീഷാണ് ഈ ഒരു സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പ്രജീഷ് നമ്മുടെ വ്യാപാര മേഖലയിലും സാമൂഹിക സാംസ്കാരിക മേഖലയിലൊക്കെ നിറസാന്നിധ്യമാണ്. ആളുകളുടെ വിശ്വാസ്യത നേടിയെടുത്തു എന്നുള്ളതിനുള്ള ഏറ്റവും വലിയ പ്രത്യേകതയാണ് മുപ്പത്തി ആറ് വർഷം പൂർത്തീകരിക്കുന്നത്. ഈ ഒരു മുപ്പത്തി ആറാം വാർഷികം പൂർത്തീകരിക്കുന്ന ഈ ഒരു വേളയിൽ സ്വാ ഡയമണ്ട്സിന്റെ നല്ല രീതിയിലുള്ള കളക്ഷൻസിന്റെ വേദി കൂടി ഇവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ആ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് വന്ന് എടുക്കുന്നതിനും വിവിധമായ രീതിയിലുള്ള മോഡലുകളുള്ള സ്വർണ്ണാഭരണങ്ങളും നിങ്ങൾക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഒരുപാട് ഓഫറുകളും അതുപോലെ തന്നെ ഒരുപാട് സേവനങ്ങളുണ്ട്. ഈ ഒരു സ്ഥാപനം മുന്നൂറ്റി അറുപത് വർഷം വളർന്ന് പന്തലിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
വാർഷികത്തോടനുബന്ധിച്ച് ഫെബ്രുവരി ഇരുപത്തിയഞ്ച് മുതൽ ഏപ്രിൽ പതിനഞ്ച് വരെ നിങ്ങളെ കാത്തിരിക്കുന്നത് കൈനിറയെ സമ്മാനങ്ങളാണ്. ചടങ്ങിൽ വ്യാപാര വ്യവസായ unit secretary Thajudheen, treasurer Jayaraj, Shoukath, jewellery പാർട്ണർമാരായ M V Pratheesh, M V Lijeesh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Taliparamba.